നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും. English Premier League ഇൽ നടന്ന മത്സരത്തിൽ മികച്ച വിജയം നേടാൻ Manchester City ക്ക് സാധിച്ചിരുന്നു. 1-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു ലെസ്റ്റർ സിറ്റിയെ അവർ പരാജയപ്പെടുത്തിയത്. നമുക്കറിയാം, മത്സരത്തിൻ്റെ ആദ്യ പകുതി മാത്രമാണ് Haaland കളിച്ചിട്ടുള്ളത്. 2 ഗോളുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ശേഷിച്ച ഗോൾ ജോൺ സ്റ്റോണസിൻ്റെ വകയായിരുന്നു. ഈ മത്സരത്തിലെ ഇരട്ട ഗോളോടുകൂടി ഈ സീസണിൽ 47 ഗോളുകൾ Haaland പൂർത്തിയാക്കിയിട്ടുണ്ട്. 40 മത്സരങ്ങളിൽ നിന്നാണ് 47 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുള്ളത്. മാത്രമല്ല, ഇംഗ്ലീഷ് Premier League ഇൽ 28 മത്സരങ്ങളിൽ നിന്ന് 32 ഗോളുകളും ഈ ഒരു സൂപ്പർ താരം കരസ്ഥമാക്കിയിട്ടുണ്ട്. 38 മത്സരങ്ങൾ ഉള്ള ഫോർമാറ്റിലേക്ക് English Premier League മാറിയതിനു ശേഷം ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം Liverpool ഇൻ്റെ സൂപ്പർ താരമായ Mohamed Salah യാണ്. അദ്ദേഹം 32 ഗോളുകളാണ് നേടിയിട്ടുള്ളത്. ആ നേട്ടത്തിനൊപ്പം ഇപ്പോൾ Haaland എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് തകർക്കാൻ ഹാലൻഡിന് കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. കാരണം ഇനിയും Premier League ഇൽ 8 മത്സരങ്ങൾ അവശേഷിക്കുന്നുണ്ട്. അതേസമയം 42 മത്സരങ്ങൾ ഉള്ള Premier League ഫോർമാറ്റിൽ 34 ഗോളുകൾ നേടാൻ ആൻഡി കോളിനും അലൻ ഷിയറർക്കും സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇതും മറികടക്കാൻ ഹാലൻഡിന് കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. പക്ഷേ 1927-28 സീസണിൽ എവേർട്ടണിൻ്റെ ഡിക്സി ഡീൻ ലീഗിൽ മാത്രമായി 60 ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അത് തകർക്കാൻ ഹാലൻഡിന് സാധിക്കില്ല. അത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എല്ലാ കോമ്പറ്റീഷനിലുമായി അദ്ദേഹം അന്ന് 63 ഗോളുകളായിരുന്നു നേടിയിരുന്നത്. നിലവിൽ 40 മത്സരങ്ങളിൽ നിന്ന് 47 ഗോളുകളാണ് എല്ലാ കോമ്പറ്റീഷനിലുമായി Erling ഹാലൻഡിന് ഉള്ളത്. നിലവിൽ 1.18 ആണ് ഹാലൻഡിൻ്റെ ഗോൾ ശരാശരി. ഈ ശരാശരിയിൽ അദ്ദേഹം സീസണിൽ 14 മത്സരങ്ങളിൽ കൂടി ഗോൾ നേടിയാൽ 64 ഗോളുകൾ പൂർത്തിയാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഒരു അപൂർവ റെക്കോർഡുകളൊക്കെ തന്നെയും തകർക്കാൻ ഹാലൻഡിന് കഴിയുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.